നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹർദ്ദമായ സ്വാഗതം. കവളപ്പാറ കൊമ്പൻ ചരിത്രവും മിത്തും കൂടി കുഴഞ്ഞു കിടക്കുന്ന ഒന്നാണ് കവളപ്പാറ കൊമ്പൻ എന്ന ആനയുടെ കഥ. ഇതിനെപ്പറ്റി ആധികാരികമായി പറയാവുന്ന രേഖകൾ ഒന്നും ലഭ്യമല്ല. എങ്കിലും ജീവിച്ചിരുന്നതിന് തെളിവുകളായി ധാരാളം വസ്തുതകൾ കാണിക്കാവുന്നതാണ്. ഈ ആനയുടെ ജീവിതകാലം പരിശോധിച്ചാൽ 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലായിരുന്നു എന്ന് അനുമാനിക്കാൻ സാധിക്കും. കവളപ്പാറ എന്ന പ്രശസ്തരായ വീട്ടുകാരുടെ അന്നത്തെ മൂപ്പിൽ നായർക്ക് നിലമ്പൂർ പ്രദേശത്തെ കാടുകളിൽ നിന്നാണ് തീരെ കുഞ്ഞായിരുന്ന ഈ ആനയെ ലഭിക്കുന്നത്. കുട്ടൻ എന്ന പേരിൽ ഇതിനെ വളർത്തിയ അദ്ദേഹം വലുതായപ്പോൾ സാമാന്യത്തിൽ കവിഞ്ഞ ഉയരവും വലിപ്പവും നിമിത്തം അവനെ ചക്രവർത്തി എന്ന് വിളിച്ചു. കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഗുരുവായൂർ കേശവനേക്കാൾ ഒരടിയോളം പൊക്കം ഈ ആനയ്ക്ക് ഉണ്ടായിരുന്നു എന്നാണ്. അതെന്തുതന്നെ ആയാലും മനുഷ്യന്റെ ആജ്ഞകൾക്ക് മുൻപിൽ ശിരസ്സു കുനിക്കാൻ ഈ വന്യജീവി തയ്യാറായില്ല. കുഞ്ഞൻ പാപ്പാന്റെയും കഥ കൂടിയാണ് കവളപ്പാറ കൊമ്പൻ. ഇതിൻ്റെ ചരിത്രം ഒരു തലമുറയെ മുഴുവൻ പുളകം കൊള്ളിച്ച ആരാധ്യ കഥാപാത്രമായിരുന്നു കവളപ്പാറ കൊമ്പൻ. അന്നത്തെ നാട്ടിലെ ഏറ്റവും അഴകുള്ള ഉയരം കൂടിയ ആനയായിരുന്നു ചക്രവർത്തി എന്ന കവളപ്പാറ കൊമ്പൻ. കവളപ്പാറ കൊമ്പനെ കുറിച്ച് അറിയാവുന്നവരോട് ചോദിച്ചാൽ കുറുമ്പൻ എന്നാണ് ആദ്യം മറുപടി പറയുകയെങ്കിലും അവൻ്റെ യജമാന സ്നേഹവും രാജഭക്തിയും അവർക്ക് പറയാതിരിക്കാനാവില്ല. 19-ാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ, തിരുക്കൊച്ചി, മലബാർ എന്നീ പ്രദേശങ്ങളിലെ പതിനായിരക്കണക്കിന് ആനക്കമ്പക്കാരുടെ പ്രിയങ്കരനായ ഗജവീരനായിരുന്നുവത്രേ കവളപ്പാറ കൊമ്പൻ. വിരിഞ്ഞ മസ്തകവും തലയെടുപ്പും നിലത്ത് ചുരുണ്ട് കിടക്കുന്ന തുമ്പിക്കൈയും നല്ല ലക്ഷണമൊത്ത കനമുള്ള കൊമ്പുകളും വിശാലമായ ചെവികളും ലക്ഷണമൊത്ത ആനവാലും അത്ര തന്നെ കുസൃതിയുമുള്ള ഒരു വമ്പനായിരുന്നു കവളപ്പാറ കൊമ്പൻ. വാശിയുടെ കാര്യത്തിൽ മുമ്പനായ ഇവന് ഏത് പൂരത്തിനും ഉത്സവത്തിനും കോലം തൻ്റെ തലയിൽ തന്നെയായിരിക്കണമെന്ന് നിർബന്ധമാണ്. മൂപ്പിൽ നായർ പറഞ്ഞാൽ ഒരടി പോലും മുന്നോട്ട് വയ്ക്കില്ല.
നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള അഭിമാന പോരാണ് അവൻ്റെ ദാരുണമായ അന്ത്യത്തിനു വഴി തെളിച്ചത് എന്ന് പലരും പറയുന്നുണ്ട്. തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ ഉത്സവത്തിന് പ്രധാനിയായിരുന്നു കവളപ്പാറ കൊമ്പൻ. ഒരുപക്ഷേ തൻ്റെ ഇഷ്ടദൈവം ഇവനെ ചട്ടം പഠിപ്പിക്കും എന്ന വിശ്വാസത്തിൽ മൂപ്പിൽ നായർ ഈ ആനയെ കൂടൽമാണിക്യം ക്ഷേത്രത്തിലേക്ക് നടയിരുത്തി. സ്ഥിരം ഇടഞ്ഞ് ചെങ്ങല പൊട്ടിക്കുന്നത് നിമിത്തം ഇവനെ തളയ്ക്കാൻ വേണ്ടി മാത്രം അസാധാരണ വലിപ്പമുള്ള ചെങ്ങലയും അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് നിർമ്മിച്ചു നൽകി. ഈ ചെങ്ങല എടുത്തു പൊക്കാൻ തന്നെ മൂന്നാളുകൾ വേണമായിരുന്നു. അതുകൊണ്ട് മൂന്ന് പാപ്പാന്മാരായിട്ടായിരുന്നു ആനയുടെ സഞ്ചാരം. പക്ഷേ അതൊന്നും ആനയിൽ വലിയ മാറ്റം വരുത്തിയില്ല. നിരന്തരം ഇടഞ്ഞ് മനുഷ്യജീവൻ എടുത്ത ഈ ആന ഓരോ കൊലയ്ക്ക് ശേഷവും സമീപത്തുള്ള കുളത്തിൽ ഇറങ്ങി നിൽക്കുമായിരുന്നു. പുലകുളി എന്ന കുപ്രസിദ്ധമായ ഈ പ്രവൃത്തി 21 തവണ നടന്നു. അഥവാ 21 മനുഷ്യജീവൻ ഈ കൊമ്പിൽ കോർത്തു. ഒരിക്കൽ റെയിൽവേ പാളത്തിന് സമീപത്തു വച്ച് തീവണ്ടി കണ്ട് വിറളി പൂണ്ട ആന തീവണ്ടി കുത്തിമറച്ചിടാൻ പോലും ശ്രമിക്കുകയുണ്ടായി. ഇങ്ങനെയാണെന്നിരിക്കലും മൂത്ത പാപ്പാനായിരുന്ന കുഞ്ഞൻ നായരെ ഇതിന് വലിയ ഇഷ്ടമായിരുന്നു. 30 വർഷത്തോളം കുഞ്ഞൻ പാപ്പാൻ ആനയെ കൊണ്ട് നടന്നിരുന്നു. ഇങ്ങനെയൊക്കെ കലാപകലുഷിതമായി മുന്നോട്ടു പോയ ആനയുടെ ജീവിതം അവസാനിക്കുന്നത് 1925 തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രത്തിലെ ഉത്സവത്തോടെയാണ്. സാധാരണ പോലെ ഇടഞ്ഞ് പ്രശ്നം സൃഷ്ടിച്ച ആനയുടെ ഇത്തവണത്തെ ഇര 30 വർഷം തൻ്റെ സന്തത സഹചാരിയായിരുന്ന കുഞ്ഞൻ പാപ്പാൻ തന്നെയായിരുന്നു. ഇവന്റെ വാശി പരീക്ഷിക്കാൻ കൊച്ചി രാജാവ് തീരുമാനിച്ചത്രേ. അതുകൂടാതെ കവളപ്പാറ നായരോടുള്ള പകയും കൊച്ചി രാജാവിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ആജ്ഞപ്രകാരം തേവരുടെ കോലം കൊച്ചി രാജാവിൻ്റെ ആനയുടെ തലയിൽ കയറ്റി. ഇതിൽ പ്രതിഷേധിച്ച് കൊമ്പൻ പ്രകോപിതനായി. ഇതുകണ്ട് ഭയം നോടിയ പലരും വീണ് പരിക്കേറ്റെങ്കിലും ഇവരെയൊന്നും ഉപദ്രവിക്കാതെ കൊമ്പൻ ഗോപുരവാതിലിലൂടെ പുറത്തു കടന്നു. ഇതിനിടയിൽ ആനപ്പുറത്തുണ്ടായവരെ അവൻ ഇറക്കാൻ അനുവദിച്ചത്രേ. കൊമ്പനെ നിയന്ത്രിക്കാൻ പാപ്പാന്മാരെല്ലാവരും കൂടി പഠിച്ച പണി 18 നോക്കി. ഇതിനിടയിൽ ഒന്നാം പാപ്പാനായ കുഞ്ഞൻ നായർ അവനെ ഒരു അത്താണിയിൽ ബന്ധിച്ചു. പക്ഷേ അവനോ അതും നിസ്സാരമായി പറിച്ചുകൊണ്ട് കവളപ്പാറ ലക്ഷ്യമിട്ട് നടന്നു. ഇതുകണ്ട് പ്രകോപിതനായ കുഞ്ഞൻ നായർ അവൻ്റെ തുമ്പിക്കൈയിൽ വടികൊണ്ടടിച്ചതിനെ തുടർന്ന് കുഞ്ഞൻ നായരെ അവൻ തുമ്പിക്കൈ കൊണ്ടടിച്ചു വീഴ്ത്തി കൊമ്പിൽ കോർത്തു. വീണ്ടും തിരുവഞ്ചിക്കുളത്ത് തിരിച്ചു ചെന്ന കൊമ്പൻ കുഞ്ഞൻ നായരുടെ ജഡം തുമ്പിക്കൈയോട് ചേർത്ത് ശാന്തനായി നിന്നു. പാപ്പാനെ കൊന്നതിൽ ദുഃഖിതനായ കൊമ്പൻ കല്ലെറിയുന്ന നാട്ടുകാരെ പ്രതിഷേധിക്കാതെ കണ്ണുനീരൊഴുക്കി നിന്നു. അതേ സമയത്ത് തൻ്റെ ആനയെ കുത്തിയതിനുള്ള അപമാനത്തിന് പകരമായി കൊച്ചി രാജാവ് ബ്രിട്ടീഷ് പോലീസിനെ കൊണ്ട് കവളപ്പാറ കൊമ്പന് നേരെ നിറയൊഴിപ്പിച്ചു. മരണത്തിൻ്റെ അവസാന ശ്വാസം വലിച്ച് ചെരിഞ്ഞു വീണപ്പോഴും കുഞ്ഞൻ നായരെ തുമ്പിക്കൈകൊണ്ട് കെട്ടിപ്പിടിച്ചിരുന്നുവെന്നും പലരും പറയുന്നു. ഈ ദുരന്തം അറിഞ്ഞ മൂപ്പിൽ നായർ പൊട്ടിക്കരഞ്ഞുവത്രേ. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് പാവറട്ടി സ്വദേശിയായ CC Varghese എന്ന ഒരു സ്കൂൾ മാഷ് ഈ ആനയെപ്പറ്റി എഴുതിയ കവിത കവളപ്പാറ കൊമ്പൻ എന്ന പേരിൽ തൃശൂർ ഭാഗങ്ങളിൽ എല്ലായിടത്തും പ്രചരിച്ചിരുന്നു. ഒരാനയുടെ പേരിൽ ഒരു പക്ഷേ ലോകത്ത് തന്നെ ആദ്യമായി എഴുതപ്പെട്ട കവിതയായിരിക്കണം അത്. കവളപ്പാറ കൊമ്പൻ്റെ ആ ദാരുണമായ മരണത്തിന് ശേഷം ഇന്നേക്ക് 99 വർഷങ്ങൾ കഴിഞ്ഞിട്ടും കാഴ്ചക്കാരന് ഉൾക്കിടലമുണ്ടാക്കിക്കൊണ്ട് കൂടൽമാണിക്യം ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലെ വിളക്കുമാടത്തെ ചുറ്റി ഒരു പടുകൂറ്റൻ ആനച്ചങ്ങല കിടക്കുന്നുണ്ട്. മനുഷ്യന്റെ അടിമയാകാതിരിക്കാൻ കൂട്ടാക്കാതെ അവൻ്റെ ഗർവിനു നേരെ ജീവിതകാലം മുഴുവൻ വന്യമായ ആക്രമണം അഴിച്ചുവിട്ട കവളപ്പാറ കൊമ്പന്റെ ഓർമ്മയ്ക്കായി ആ ചെങ്ങല ഇന്നും കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കിടക്കുന്നു.